പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ നിന്നും കാട്ടിലേക്ക് പിൻവാങ്ങാതെ കാട്ടാനകൾ. രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. RRT സംഘത്തിന്റെ നേതൃത്വത്തിൽ കാട്ടാനകളെ തുരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആനകൾ ഉൾക്കാട്ടിലേക്ക് മടങ്ങാൻ കൂട്ടാക്കുന്നില്ല എന്നതാണ് ഓരോ ദിവസത്തെയും കാഴ്ചകൾ. ഇന്ന് രാവിലെ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം ജനവാസ മേഖലയിലൂടെ കടന്നുപോയ കാട്ടാനകളുടെ ദൃശ്യമാണിത്.
കണ്ടോ? ഇവിടെ രണ്ട്.
മുമ്പ് ഇരുട്ടിന്റെ മറവിൽ പീരുമേട്ടിലെ ജനവാസ മേഖലകളിൽ എത്തിയിരുന്ന കാട്ടാനക്കൂട്ടം ഇപ്പോൾ പകൽ സമയത്തും പ്രത്യക്ഷമാവുകയാണ്. ഇന്ന് രാവിലെ 6:30-ന് തോട്ടാപ്പുര കോവിലകം ഭാഗത്ത് 3 ആനകളാണ് നിലയുറപ്പിച്ചത്. ഇന്നലെ രാത്രിയിൽ ഈ ഭാഗത്തെത്തിയ 2 കാട്ടാനകളെ നാട്ടുകാരോടൊപ്പം ചേർന്ന് RRT വിഭാഗം കാട്ടിലേക്ക് തുരത്തിയിരുന്നു. എന്നാൽ വീണ്ടും രാവിലെ ആനകൾ ജനവാസ മേഖലയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതോടൊപ്പം പീരുമേട് സർക്കാർ അതിഥി മന്ദിരത്തിന് സമീപം രാവിലെ 7 മണിക്ക് ഒരാനയെ വഴിയാത്രക്കാരൻ കണ്ടെന്നും പറയുന്നു. കാട്ടാനകൾ ജനവാസ മേഖലയിൽ നിന്നും പിന്മാറാതെ നിലകൊള്ളുന്നതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. വനംവകുപ്പ് അധികൃതർ കാട്ടാനകളെ പടക്കം പൊട്ടിച്ചും മറ്റും തുരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആനകൾ ഉൾക്കാട്ടിലേക്ക് മടങ്ങാൻ കൂട്ടാക്കുന്നില്ല. വീണ്ടും ജനവാസ മേഖലയിലേക്ക് ആനകൾ എത്തുന്നത് ആളുകളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. News bureau, Peermade.